ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. എന്തുണ്ട് വിശേഷം? ഞാൻ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കും. ഇനി എനിക്കുള്ള പണി തറ തുടയ്ക്കലും തൂക്കലും ഒക്കെ. ബാക്കിയെല്ലാം കഴിഞ്ഞ് തുണി മടക്കണം. തുണി കഴുകിയിട്ടിരിക്കുക മടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നലെ പോയ വിശേഷങ്ങൾ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ആകെ അടിപൊളി ഒരു നല്ല വലിയ വീട്ടിലെ കുട്ടിയാണ്. നല്ല തറവാട് വീട്, നല്ല രസമുണ്ട് വീടൊക്കെ കാണാൻ. ഇഷ്ടം പോലെ സ്ഥലമൊക്കെയുള്ള വീടൊക്കെ, നല്ല സ്ഥലത്തിന് നടുക്കൊരു നല്ല മനോഹരമായ ട്രഡീഷണൽ ക്ലാസിക് വീട് എന്നൊക്കെ പറയാം അല്ലേ. നല്ല രസമുണ്ട്. ഞാൻ ആ വീടിന് ഫുള്ളും എടുത്തില്ല, മറന്നുപോയി. കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്തു. നല്ല രസമുണ്ട്. നല്ല അച്ഛനും അമ്മയും. പിന്നെ അന്നത്തെ കാലത്തെ നല്ല വിദ്യാസമ്പന്നരും ജോലിയുള്ളവർ. വർഷങ്ങൾക്ക് മുമ്പ് ആകടെ അച്ഛൻ എൺപത്തിനാല് വയസ്സെങ്ങാണ്ടുണ്ട്. നല്ല അച്ഛൻ, എന്താ നല്ല അച്ഛൻ. ഈ കാലഘട്ടത്തിലുള്ളൊരച്ഛൻ. ഇത്ര ഇത്ര ഏജൊക്കെ ആയവർ സാധാരണ ഒരു വല്ലാത്ത സ്വഭാവമായിരിക്കും അല്ലേ. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല വാത്സല്യം തുളുമ്പുന്ന അച്ഛൻ. എനിക്ക് സഹൃദയനായ അച്ഛൻ, നമ്മളെ ഒരു ഫ്രണ്ടിനെ പോലെ പെരുമാറുന്ന അച്ഛൻ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട, ആകെ നല്ല ഭാഗ്യവതി, നല്ല അച്ഛനും നല്ല അമ്മയും. അമ്മയ്ക്കും അച്ഛനും അവർ രണ്ട് മക്കളാണ്. നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ നമ്മൾ എനിക്ക് അങ്ങനൊരു ഭാഗ്യം കിട്ടിയതിന് ഞാൻ ഒരുപാട് സന്തോഷം. എന്നെപ്പോലൊരു സാധാരണ സ്ത്രീക്ക് അത്ര നല്ലൊരു വീട്ടിൽ നിന്ന് അത്ര നല്ല വലിയൊരാൾക്കാരുടെ വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കാനും അവിടുത്തെ ഒരു അംഗത്തെ പോലെ അവരെന്നെ ക്ഷണിച്ച് കൊണ്ടുപോയി ആ ഭക്ഷണം തന്നതിനൊക്കെ സർവേശ്വരനോട് ദൈവത്തോട് ആദ്യം നന്ദി പറയുന്നു. ഇതെല്ലാം ഈ യൂട്യൂബിലൂടെ കിട്ടിയ ഒരു അംഗീകാരമാണ്. എന്നോടുള്ള സ്നേഹം, ബഹുമാനം, ഇഷ്ടം എല്ലാം ജനങ്ങൾ തരുന്നത്. ഒരുപക്ഷെ എന്താ ബോബൻ്റെ ഭാര്യയും ആയി വന്ന് വരാൻ പറ്റിയതും പിന്നെന്തുവാ ഇത്ര നല്ല യൂട്യൂബ് എന്ന് പറയുന്ന ഈ സോഷ്യൽ മീഡിയയിൽ ജനങ്ങളുടെ ഒരു അംഗീകാരവും ഇഷ്ടവും നേടിയെടുക്കാൻ സാധിച്ചതും കൊണ്ടാണ്. ദൈവം തന്നൊരു ഗിഫ്റ്റ് ഇതെല്ലാം. നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുക കേട്ടോ. അവിടുന്ന് ആ സ്നേഹം കിട്ടി. ഇനിയും പല പല സ്ഥലത്തേക്ക് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. അവരുടെ ഒരുപാട് സ്നേഹത്തോടുള്ള ക്ഷണം കണ്ടപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് അറിയാതെ നമ്മൾ പോയി പോകും അല്ലേ. അതുപോലെ എനിക്ക് ആകെയോട് എൻ്റെ എനിക്കൊരു കൂടപ്പിറപ്പിനെ കിട്ടിയ പോലത്തെ സ്നേഹം, എല്ലാം പറയാൻ പറ്റിയൊരു നല്ലൊരു കൂട്ടുകാരിയെ കിട്ടിയൊരു സ്നേഹം, ഒരു കെയറിങ് കിട്ടുന്ന നല്ലൊരു കൂട്ടുകാരി, നല്ല എല്ലാം നമുക്കിപ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ്. എനിക്കത്ര വിദ്യാഭ്യാസവും അത്ര വലിയ ലോകപരിചയമൊന്നും ഇല്ലല്ലോ, ആകെയുടെ അത്ര ഇല്ല. എന്തായാലും ആകെ ഒരുവിധപ്പെട്ട യൂറോപ്യൻ കൺട്രീസിലൊക്കെ ജോലി സംബന്ധമായി പോയിട്ടുണ്ട്. അതുകൊണ്ട് അത്ര ഒന്നും പരിചയമില്ല. പിന്നെ നമുക്ക് എനിക്കുള്ളത് കുറേ ജീവിതാനുഭവ സമ്പത്തുകളാണ്.
പിന്നെ ഇഷ്ടംപോലെ ബുക്സൊക്കെ ഇങ്ങനെ വായിക്കാനിങ്ങനെ ഇഷ്ടംപോലെ വെച്ചിരിക്കുന്നു. നല്ല രസമുണ്ട്, ഒരു ലൈബ്രറി പോലെ നല്ല രസമുണ്ട്. വിദ്യാസമ്പന്നരുടെ വീടാണ്. ഒരാഠ്യത്വമുള്ളൊരു നല്ല ഫാമിലിയിൽ എനിക്ക് ഇന്നലെ അവരുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ എല്ലാം പറ്റി. എല്ലാം നിങ്ങളുടെ എല്ലാ സ്നേഹവും അനുഗ്രഹമാണ്. അതെല്ലാം ഞാൻ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്. ഒരുപാട് സന്തോഷത്തോടെ ഞാനവിടെ നിന്ന് പോകുന്നത്. പക്ഷേ എൻ്റെ മോള് വയ്യാതായി പോയത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു വെപ്രാളം ഉണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് എനിക്ക് എല്ലാ സ്ഥലത്തും എൻ്റെ ശ്രദ്ധയിൽ മുഴുവൻ, നമുക്കൊരമ്മയില്ലേ, നമ്മൾ നമ്മളെന്ത് ഇപ്പം അമ്മ മക്കൾക്ക് വയ്യെന്ന് പറയുമ്പോൾ എന്ത് പറഞ്ഞാലും അതിൻ്റെ മുമ്പിൽ ഏത് പഞ്ചസാര പായസം ഏത് എന്ത് കൊണ്ട് വെച്ചാലും നമ്മുടെ മനസ്സറിയാതെ ആ മകളുടെ അടുത്തായിരിക്കും അല്ലേ, ആ മക്കളുടെ അടുത്തായിരിക്കും. എൻ്റെ മനസ്സങ്ങനെയായിരുന്നു. ഞാനവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിവിടെയായിരുന്നു. എൻ്റെ മോളുടെ കാലിൽ അവൾക്ക് വയ്യേ വല്ലേ, മനസ്സിലായോ? അങ്ങനെ അങ്ങനെ ഇതുപോലെയാണ് ഞാനിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയാണ് ഭക്തിയുടെ കാര്യം. പണ്ട് എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞു തന്നിട്ടുള്ളൊരു കഥ പറഞ്ഞുതരാം. രണ്ട് പേര്, ഒരു രണ്ട് കൃഷ്ണഭക്തരായിട്ട് രണ്ട് പേരുണ്ടായിരുന്നു. അവരിൽ ഭയങ്കര കൂട്ടുകാരായിരുന്നു, ഭയങ്കര ഉറ്റ സുഹൃത്തുക്കളാണ്. അപ്പം അവിടെ അമ്പലത്തിനടുത്തൊരു അമ്പലത്തിൽ വിശേഷപ്പെട്ടൊരു പൂജ നടക്കുന്നു. അപ്പോൾ അന്ന് എല്ലാവരും അവിടെ ചെന്ന് തൊഴുന്നത് വളരെ നല്ലതാണ്. കൃഷ്ണൻ്റെ പൂജയാണ് നടക്കുന്നത്, സപ്താഹം പോലൊരു പൂജ നടക്കുന്നു ഭഗവാന്റെ. അപ്പം ഈ കൂട്ടുകാർ രണ്ടും കൂടെ പോകാനൊരുങ്ങിയപ്പോൾ ഒരുത്തനെ വേറെ എന്തോ ഒരു ഒരു പെണ്ണ് ഒരു പെണ്ണിൻ്റെ ഒരു വിഷയത്തിലേക്ക് വിളിച്ചെന്ന്. കെട്ടാത്ത ആമ്പിള്ളേർ രണ്ടുപേരും കൂട്ടുകാരാണല്ലോ. അപ്പം അവൻ പറയടാ നമുക്ക് ഇങ്ങനെ കല്യാണം കഴിക്കാതെ തന്നെ നമുക്കവിടെ പോവാടാ, പെണ്ണിനെ കാണാൻ പോവാടാന്ന് ഈ കൂട്ടുകാരനോട് പറഞ്ഞ്. അപ്പോൾ കൂട്ടുകാരുത്തം അതിലൊരുത്തൻ പറഞ്ഞ്, നീ അവിടെ വരുന്നാടാ, നമുക്കവിടെ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഈ കൂട്ടുകാരൻ പറഞ്ഞു, ഇല്ലില്ല, നമ്മുടെ നാട്ടിലെ ഈ അമ്പലത്തിൽ ഇത്രയും നല്ല ഭക്തിപൂർവ്വമായൊരു പരിപാടി നടക്കുമ്പോൾ നമ്മൾ ആ അനുഗ്രഹത്തിനായിട്ട് അവിടെ പോകണം, ഞാൻ അങ്ങോട്ട് വരുന്നില്ലെന്ന് പറഞ്ഞു കേട്ടാ. അപ്പം മറ്റവന് പോകണം, ഇവനില്ലാതെ അവൻ എവിടെയും പോയിട്ടില്ല. അപ്പം പോകാനൊരു മനസ്സില്ല മനസ്സോടെ അവനങ്ങ് പോയി, ആ പെണ്ണിൻ്റെ അടുത്തങ്ങ് പോയി. അത് ചീത്ത സ്ത്രീയാന്ന് തോന്നുന്നു, അവരുടെ അടുത്തങ്ങ് പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇവനങ്ങ് പോയി ഇൻട്രസ്റ്റോടെ പോയി. അപ്പോൾ ഇവനെന്ത് ചെയ്യുന്നറിയാമോ, ഭഗവാന്റെ അടുത്ത് ചെന്ന് അമ്പലത്തിൽ ചെന്ന് ഇരിക്കുക. ഇരിക്കുമ്പോൾ ഇവൻ്റെ ചിന്ത മുഴുവൻ, ശോ ദൈവമേ അവിടെ പോകണ്ടായിരുന്നല്ലേ, അയ്യോ അവനിപ്പോൾ എന്തെടുക്കുമായിരിക്കും എന്തെടുക്കുമായിരിക്കും, ഞാനില്ലാതെ അവൻ പോയല്ലോ, ഇപ്പോൾ അവനവിടെ എന്തെടുക്കുമായിരിക്കും എന്തെടുക്കുമായിരിക്കും എന്നുള്ള ചിന്തയോട് കൂടിയാണ് ഇവൻ ഈ അമ്പലത്തിലിരുന്നതെന്ന്. മറ്റവൻ അവിടെ പോയി ഇത് ചിന്തിച്ച് എന്താണെന്നറിയാം, ദൈവമേ ദൈവമേ ഞാൻ ചെയ്ത തെറ്റാണല്ലോ, ഞാനിന്ന് അമ്പലത്തിൽ പോകണ്ടല്ലേ, എന്നോട് ക്ഷമിക്ക് ദൈവമേ, എന്നോട് ക്ഷമിക്ക്, എൻ്റെ ഭഗവാനെ നീയാണ് എൻ്റെ മനസ്സ് മുഴുവൻ, നീയാണ് എൻ്റെ മനസ്സ് മുഴുവൻ എന്ന് പറഞ്ഞ്.
മറ്റവൻ അവിടെ ചെന്നിട്ട് ദൈവത്തിനെ വിളിക്കുമല്ല, ആ ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് വിളിച്ചെന്തോന്നറിയാവാ, എൻ്റെ ദൈവമേ അവനിപ്പോൾ എന്തെടുക്കുമായിരിക്കും, അവൻ്റെ അടുത്ത് പോകണ്ടായിരുന്നു, അബദ്ധമായി പോയി, ഇങ്ങോട്ട് വരണ്ടായിരുന്നു ഇങ്ങോട്ട് വരണ്ടായിരുന്നു ഭഗവാന്റെ അടുത്ത് ചെന്നത്. ആ ചീത്ത സ്ത്രീയെടുത്ത് പോയവൻ്റെ വിചാരം എന്നറിയാം, എൻ്റെ ദൈവമേ ഈ അപരാധത്തിന് ഞാൻ വരണ്ടായിരുന്നു, ഭഗവാനെ എന്നോട് ക്ഷമിക്കണേ, എനിക്ക് അബദ്ധത്തിൽ വന്നുപോയി. അവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, മനസ്സമാധാനമില്ല, അവൻ എളുപ്പമൊന്ന് പോരണ്ട്. അവൻ എന്തിനു പോയോ അതൊന്നും നടക്കാതെ അവൻ വീട്ടിലോട്ട് പോകുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ ഇതിലേതാ യഥാർത്ഥ ഭക്തൻ? ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് പോകാതെ മറ്റേ കാര്യത്തിന് പോയവനാണ് യഥാർത്ഥ ഭക്തൻ. എന്ന് പറഞ്ഞാൽ മനസ്സ്. അപ്പോൾ ഭക്തി എന്താണ്? നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി. ക്ഷേത്രത്തിൽ പോകുന്നതുകൊണ്ട് നമുക്ക് ഈശ്വരനെ ഉള്ളിൽ ധ്യാനിക്കണമെന്നൊന്നുമില്ല. ക്ഷേത്രത്തിൽ ഡെയിലി പോകുന്നവരായിരിക്കും, വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവനും കാണും. മനസ്സിലായി? അപ്പം മനസ്സാണ് പ്രധാനം. ഭഗവത്ഗീത പോലും പറയുന്നത് എന്താണ്? നിൻ്റെ മനസ്സ് ക്ലിയറാക്കി വെക്കുക, അവിടെ എനിക്കൊരു സ്ഥാനം തരിക, നിന്നിൽ തന്നെയാണ് ഈശ്വരൻ, നിൻ്റെ മനസ്സാണ് ദൈവമെന്ന് പറഞ്ഞു തരുന്ന അത് ഞാൻ നിങ്ങളോടിപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയം കൊണ്ട് പറഞ്ഞു തരും. അപ്പോൾ മനസ്സ് തന്നെയാണ് എപ്പോഴും വെടിപ്പായിട്ട് വെക്കേണ്ടത്. നമ്മുടെ മനസ്സ് നല്ലതാണെങ്കിൽ നമുക്ക് ചുറ്റും പ്രകൃതി നല്ലതെല്ലാം ഒരുക്കി വെക്കും. മനസ്സിലായോ? നമ്മുടെ മനസ്സ്, നമ്മുടെ നാവ്, നമ്മുടെ കണ്ണ്, ഒന്ന് നമ്മുടെ ചെവി, ഇതിലൂടെയൊന്നും നമ്മൾ പാപം ചെയ്യരുത്. നാവ് കൊണ്ട് നമ്മൾ ആരെയും ദുഷിക്കരുത്. നല്ല സംസാരം മാത്രമേ വിടാവുള്ളൂ. കോപിക്കരുത്, ദേഷ്യപ്പെടരുത്. കോപം ഏറ്റവും വലിയ മോശ സ്വഭാവമാണ് ഒരു ഒരു ഒരുത്തൻ്റെ. ഞാൻ കോപിക്കുന്ന സ്ത്രീയായിരുന്നു. എൻ്റെ ആ ശീലങ്ങളെല്ലാം ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ക്ഷമിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അങ്ങനെ ക്ഷമിക്കണം. നമുക്ക് ഒരുപാട്, ഇപ്പം നമ്മളിപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും നിലനിർത്തണമെങ്കിൽ ഒരുപാട് ക്ഷമിക്കണം. നമ്മുടെ കൂടെ നിൽക്കുന്നവരായിരിക്കും അടുത്ത സെക്കൻഡിൽ വേറൊരു വിധം മാറുന്നു. അപ്പോൾ നമ്മളതൊക്കെ കാണുമ്പോൾ നമ്മൾ ഈ ഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടിയ അറിവ് നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അവരോട് ക്ഷമിക്കും. അവിടെ അറിവില്ലായ്മ കൊണ്ടാണ് അവരങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയും. ഇപ്പം എനിക്ക് ഇത്രയും ആളുകളോട്, പല പല ആൾക്കാരോട് ഞാൻ ബന്ധപ്പെടുന്നില്ലേ, സഹകരിക്കുന്നില്ലേ. പലരും പല ക്യാരക്ടർ, നമ്മളോട് ഒന്ന് പറയും, അങ്ങോട്ട് മാറിയിട്ട് വേറെ ആയിരിക്കും പറയുന്നത്. നമ്മൾ പോലും അത് ദൈവമേ ഇത്രയ്ക്കും വിളവുണ്ടാ കയ്യിലെന്നും. ആ ആൾക്കാരെ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും അടുപ്പിക്കില്ലെന്ന് നമ്മുടെ മനസ്സാക്ഷി നമ്മളോട് പറയും. പക്ഷേ എങ്കിലും പിന്നെയും അവർ നമ്മുടെ അടുത്തോട്ട് വരുമ്പോൾ നമുക്ക് ആട്ടി ഓടിക്കാൻ പറ്റത്തില്ല. അത് അതിനാണ് ക്ഷമയെന്ന് പറയുന്നത്. ഭഗവാൻ നമ്മളെ ക്ഷമയെ പല വിധത്തിൽ പരിശോധി പരിശോധിക്കും, പരീക്ഷിക്കുമെന്ന് പറയുന്ന കണക്ക് നമ്മളെ ഉപദ്രവിച്ച ശത്രുവിനെ നമ്മുടെ അടുത്ത് കൊണ്ടുവരും. അപ്പോൾ ആ ശത്രുവിൻ്റെ ഉള്ളിൽ ഈശ്വരനാണ് ഇരിക്കുന്നത് എന്ന് കണ്ടുകൊണ്ട് നമ്മൾ ആ സമഭാവനയിൽ നമ്മൾ അവരെ കാണണം. മനസ്സിലായോ? അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുവാണ്. നമ്മുടെ ശത്രുവിനെ മിത്രമായി കാണേണ്ട ചില സമയങ്ങളുണ്ടാകും. അപ്പോൾ കാണണം നമ്മൾ. അതിനാണ് ക്ഷമയെന്ന് പറയുന്നത്. ചില നമുക്ക് നമ്മളോട് ഒരു ഒരു നല്ല രീതിയിൽ പെരുമാറിയിട്ട് അങ്ങോട്ട് മാറിയിട്ട് നമ്മളെപ്പറ്റി ദൂഷിച്ച് പറയുന്നവർ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അല്ല നമ്മളോട് സഹകരിക്കാൻ പിന്നീട് വരുമ്പോൾ നമ്മളത് അറിഞ്ഞതിന് ശേഷം അവരോടുള്ള മനോഭാവം എന്തായിരിക്കും? നമുക്ക് ചിരിക്കാൻ പറ്റത്തില്ല, നമുക്ക് നല്ലപോലെ ഹൃദയം തുറന്ന് അവരോട് പഴയ പോലെ പ്രവർത്തിക്കാൻ പറ്റില്ല. പക്ഷേ അതൊന്നും പാടില്ല. നമ്മൾ എങ്ങനെയാണോ അവരോട് പ്രവർത്തിച്ചിട്ടുണ്ടിരുന്നത് അത് അത് നമ്മൾ ദൈവത്തിന് സമർപ്പിക്കുക. ഈശ്വര ദൈവമേ, എന്നോട് ഇങ്ങനെ കാണിച്ചല്ലോ, എൻ്റെ മനസ്സിന് സമാധി ശാന്തിത, എനിക്ക് അവരോട് നന്നായിട്ട് പെരുമാറാനുള്ള ശക്തിത, ദൈവമേ ഇതെനിക്ക് മറക്കാൻ പറ്റണേ. ഞാനങ്ങനെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. പല പലർ നമ്മുടെ തോളത്തെടുത്ത് വെച്ചിരുന്നവരായിരിക്കും നമുക്കിട്ട് നമ്മളെ ഉപദ്രവിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അവരോട് നമുക്ക് ക്ഷമിക്കേണ്ട ഒരവസ്ഥ. ഇതാണ് ഭഗവത്ഗീതയിൽ നമുക്ക് കിട്ടുന്ന ജ്ഞാനം. മനസ്സിലായോ? അവരെ ഉള്ളിലും ഈശ്വരനുണ്ട്. നമ്മൾ പരീക്ഷിക്കപ്പെടുകയാണ് ഇങ്ങനെയെന്ന്. നമ്മുടെ കർമ്മമായിരിക്കാം, നമ്മുടെ കർമ്മഫലമായിരിക്കാം, മുജ്ജന്മ കർമ്മഫലമായിരിക്കാം, എന്തെങ്കിലും ആയിരിക്കാം നമ്മളിങ്ങനെ സ്വജനങ്ങളിൽ നിന്ന്, നമ്മൾ സ്വന്തമായിട്ട് കാണുന്ന ജനങ്ങളിൽ നിന്ന് നമ്മളിങ്ങനെ അനുഭവിക്കുന്നതും അതുകൊണ്ടാണ്. നമ്മളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. അവരോട് ശത്രുവും ശത്രുത ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തിയിട്ട് ഒരു കാര്യമില്ല. നമ്മളെല്ലാം കുറച്ച് നാൾ ഈ ഭൂമിയിൽ വന്ന് സന്തോഷമായിട്ട് ചെയ്ത് സൽക്കർമ്മം മാത്രം ചെയ്തിട്ട് തിരിച്ചു പോകാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ് വേണ്ടത്. ഒരിക്കലും നമ്മൾ ഒരു ദോഷവും മോശവും ചെയ്യാതിരിക്കുക. എനിക്ക് ആകടെ വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ പൂജാമുറി, അവിടുത്തെ ഒരു ഭക്തിസാന്ദ്രമായൊരു അന്തരീക്ഷം, നല്ലതായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. നല്ലൊരു സജ്ജനങ്ങളാണെന്ന് ആ വീട്ടിൽ ചെന്ന് കാണുമ്പോൾ നമുക്കൊരു ഐശ്വര്യം, ഏത് മുക്കുമൂലയിലൊരു ഐശ്വര്യം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ അവരുടെ അച്ഛനായിട്ട് സംസാരിക്കുന്നൊരു വീഡിയോ ഇതിൻ്റെ കൂടെ ലോഡ് ചെയ്യാവേ, കാണും. അച്ഛൻ്റെ അടുത്ത് ഇരുന്ന് ഞാൻ സംസാരിച്ച്, നല്ല ഉയർന്ന ഉദ്യോഗസ്ഥനായിട്ടിരുന്നൊരു വ്യക്തിയല്ലേ. അമ്മയും അതുപോലെ അന്നത്തെ കാലത്ത് നല്ല ബി എഡൊക്കെ എടുത്ത അമ്മയെ, ബി ബി എഡൊക്കെ എടുത്ത അമ്മയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലുതാണ്. ഇപ്പോൾ എൻ്റെ ബോബൻ്റെ ഫാമിലി, അവർ ഇതേപോലെ തന്നെ ഒരു വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഫാമിലിയാണ്. അപ്പോൾ എല്ലാവരും നല്ല വിദ്യാസമ്പന്നരാണ്. ബോബൻ അതൊരു പക്ഷേ അത്ഭുതം തോന്നില്ല, എനിക്കതൊക്കെ ഭയങ്കര അത്ഭുതവും ഇഷ്ടം. ഞാൻ അങ്ങനത്തെ ഒരു ഫാമിലി ജനിച്ച് വളർന്ന് വന്നതൊന്നും അല്ലല്ലോ. ഈ അത്ര വലിയ വിദ്യാഭ്യാസ വിദ്യാസമ്പന്നരൊന്നുമുള്ള ഫാമിലിയൊന്നും അല്ലല്ലോ, സാധാരണപ്പെട്ടവരല്ലേ. അപ്പോൾ എനിക്കൊരു സന്തോഷം, എനിക്കൊരു ഭയങ്കര ഇഷ്ടവും അവരോട് ഭയങ്കര ബഹുമാനവും സ്നേഹവും ഒക്കെ തോന്നി. ഈ പറഞ്ഞ കണക്ക് ബോബനൊന്നിലും ബോബനിങ്ങനെ മിണ്ടാതെ അവിടെ ഇരുന്നു. അച്ഛനോടൊക്കെ അച്ഛനോട് വർത്താനം പറഞ്ഞ് നല്ലതായിട്ട് അച്ഛൻ്റെ നാട്ട് ഇവർ അടുത്തടുത്തല്ല, ഒരു വലിയ ദൂരമൊന്നുമില്ലല്ലോ, കിലോമീറ്ററുകൾ അകലമല്ലേ ഉള്ളൂ കുറച്ച്. അപ്പോൾ അച്ഛന് ബോബൻ്റെ നാട്ടുകാരെയൊക്കെ അച്ഛനറിയാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇവരുടെ ഫാമിലിയൊക്കെ തമ്മിലറിയാം. അങ്ങനെ സംസാരിച്ച് കുറേ സമയം ഇരുന്ന് നന്നായിട്ട് ഭക്ഷണമൊക്കെ അവർ തന്ന്, കരിമീൻ കറി, കരിമീൻ നന്നായിട്ട് മാങ്ങയിട്ട് കറി വെച്ചതുണ്ടായിരുന്നു, ഉള്ളി തീയൽ വെച്ചതുണ്ടായിരുന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു, അച്ചിങ്ങ മെഴുക്കുപുരട്ടി, അവരുടെ പറമ്പിൽ നിന്നുള്ള അച്ചിങ്ങ പടവളങ്ങയൊക്കെ പടവളങ്ങയൊക്കെ എനിക്ക് തന്നിട്ട് ചക്കയൊക്കെ എനിക്ക് തന്നു വിട്ടായിരുന്നു. അപ്പോൾ അത് ഒക്കെ ഉണ്ടായിരുന്നു. നമുക്കപ്പോൾ ഒരു സ്വന്തം വീട്ടിൽ ചെന്നൊരു ഫീലാണ് നമുക്കുണ്ടായത്. എനിക്ക് തോന്നിയതേയില്ല വേറൊരു വീട്ടിലാണ് ഞാൻ ചെന്നതെന്ന്. നമ്മുടെ ആ ഫാമിലിയിൽ പെട്ടൊരു വീട്ടിൽ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം ചെല്ലുന്നൊരു കുടുംബത്തിലോട്ട് ചെന്ന കണക്കാണ് തോന്നിയത്. ആകെ അച്ഛനോടും അമ്മയോടും എല്ലാം ഉമ്മ ഒരുപാട് സന്തോഷം കേട്ടോ. ഞാൻ എനിക്കും എൻ്റെ ബോബനും ഒരുപാട് സന്തോഷമായി. ഓക്കേടാ. അപ്പം ഞാൻ അച്ഛനോടൊത്തുള്ള ആ വീഡിയോ കൂടി ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കണ്ടോ അച്ഛനും ഞാനായിട്ട് സംസാരിക്കുന്നത്, ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കേടാ.
അച്ഛനെ ഏത് വകുപ്പിലേക്കാ ജോലി ചെയ്തതെന്ന് സിംഗിളിനോടൊന്ന് പറഞ്ഞേ.
ഉം. ആദ്യം എങ്ങനെയായിരുന്നു അച്ഛന് ജോലി കിട്ടിയേ?
ടെസ്റ്റ് എഴുതി കിട്ടി.
P S C.
P S C test എഴുതി.
ആ, പിന്നെ
അന്നും പി എസ് സി ഒക്കെ ഉണ്ടല്ലേ?
പിന്നെ
അന്നും പി എസ് സി ആണ് നിയമനം നടത്തുന്നത്.
ജോലി കിട്ടി. പെരുമ്പാവൂർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ വന്നു താലൂക്ക് ഓഫീസിൽ. അങ്ങനെ
ജോലി കിട്ടിക്കഴിഞ്ഞാണോ അച്ഛൻ കല്യാണം കഴിച്ചത്?
പിന്നെ ഒരുപാട് വർഷം കഴിഞ്ഞിട്ട് ഇരുപത് വയസ്സിൽ ജോലി കിട്ടി.
അതെ അതെ,
ആണല്ലേ?
ഏജ് തേർട്ടി ത്രീയിലാണ് വിവാഹം കഴിച്ചത്.
ആ.
തേർട്ടി ത്രീ അന്ന്
അച്ഛൻ സെക്രട്ടേറിയറ്റിൽ ഫസ്റ്റ് പോയ ദിവസം ഒന്ന് പറഞ്ഞേ, ആദ്യത്തെ ദിവസത്തെ കഥ.
എവിടെ?
സെക്രട്ടേറിയറ്റിൽ ജോലി ചേരാൻ വേണ്ടി പോയ കഥ പറഞ്ഞേ.
സെക്രട്ടറി അല്ല, റവന്യൂ ബോർഡിൽ.
ആ ആ റവന്യൂ ബോർഡിൽ. അതാണ് ഞാനിങ്ങനെ തെറ്റിച്ച് പറയണതാണ് കേട്ടോ.
എവിടെ? തിരുവനന്തപുരത്ത്? തിരുവനന്തപുരത്താ?
ആ,
തിരുവനന്തപുരത്ത് റവന്യൂ ബോർഡിൽ അന്ന് നല്ല രസകരമായിരുന്നു.
ആ.
അപ്പോൾ ഈ റെക്കോർഡ് സെക്ഷനിലാണ് ചെറിയ ഒരു ജോലി, ഫയലൊക്കെ ലിസ്റ്റ് എഴുതണം, ചത്ത ഫയലുകൾ
ആ. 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 ആ.
ലിസ്റ്റ് എഴുതി. പിന്നീട് ഞാൻ ഒപ്പിട്ട് കൊടുത്തൊരു ഫയൽ കണ്ടില്ല. അപ്പോഴേക്കും ഞാൻ അവിടുന്ന് സ്ഥലം വിട്ടിരുന്നു.
ഉം.
ഭയങ്കര പ്രയാസമുള്ളതാ
അന്ന് മലയ മലയാറ്റൂർ രാമകൃഷ്ണ സെക്രട്ടറി.
ആ.
അപ്പോൾ അവർ ക്ലാർക്കന്മാരെ ഞാനൊരു ദിവസം അവിടെ ചെന്ന് പറഞ്ഞു, ഭാസ്കരൻ്റെ പേരിലൊരു അലിഗേഷൻ ഉണ്ട്, ഫയൽ കണ്ടില്ല, മലയാറ്റൂരാണ് സൂക്ഷിച്ചതെന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ ആളെ അഡ്രസ്സൊന്നും അറിഞ്ഞൂടാതെ എഴുതി വെച്ചിരുന്നു.
അച്ഛാ.
അങ്ങനെ
ഇതൊക്കെ
ആ.
അച്ഛനവിടെയുള്ള കുറേ പേരെ അറിയാം, ഓട്ടം പിടിക്കാനുള്ള.
ആ. ആണല്ലേ? ആ. അച്ഛൻ ആലപ്പുഴ എ- എ- എത്ര വർഷം ഇരുന്നിട്ടുണ്ട് അച്ഛൻ?
അതൊക്കെ ഒരേ വർഷമൊക്കെ ഉള്ളൂ.
വീഡിയോ
ഓരോ വർഷം.
ആലപ്പുഴ അമ്പലപ്പുഴ ബ്ലോക്ക് ഓഫീസിൽ
വീഡിയോ ആയിരുന്നല്ലേ അച്ഛൻ?
ആണല്ലേ?
ആ, എവിടെ?
ഇതൊക്കെ ഈ ബുക്സൊക്കെ അച്ഛൻ വായിക്കണേ
അമ്പലപ്പുഴയിലോ?
അല്ല, ഇതെല്ലാം ദീപ്ഷികയുടെ.
തകഴിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്.
ആണോ? ആ.
ഏ
ഞങ്ങളവിടുന്ന് വീട്
തകഴി
ആ.
ഇതാക്കിയപ്പോഴേ വന്നതാ.
ആ.
അതിലെ പോയി ഒരു ദിവസം തകഴിയുടെ വീട്ടിൽ പോയി.
ആ ആ.
ഇതെല്ലാം മോള് വായിച്ചതാ.
ഉണ്ടായിരുന്നോ പുള്ളി?
ആ
പിന്നെ ഇവിടുത്തെ
ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
മോനില്ലേ വാവക്കുട്ടൻ,
ആ.
അപ്പോൾ ഞാൻ വെള്ളം ചോദിച്ചത്, കാറ്റെ ഒരു ഗ്ലാസ് വെള്ളം,
ആഗ്നേയ്, അവനും ഭയങ്കര വായനയാണ്. അതെല്ലാം എൻ്റെ കളക്ഷൻസാ.
ആ.
ഇപ്പോഴും ഓർമ്മയുണ്ട് എനിക്കത്.
ആ.
ഒരു ഗ്ലാസ്, ആ വല്യമ്മ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടു.
നല്ല അലമാരി ആണല്ലേ?
ആ.
അപ്പം അങ്ങനെ പുള്ളി താമസിക്കുന്ന ഏരിയയിൽ
അത് അവിടെ നിന്ന് മദ്രാസിൽ നിന്ന് മേടിച്ച പഴയത് ആൻറ്റിക്.
എന്നിട്ട് അന്ന് ഇത് കൊണ്ടുപോവാഞ്ഞ്
ഞാൻ അമ്പലപ്പുഴ വീട് കയറുന്നപ്പോൾ എനിക്ക്
അവിടെ നിന്ന് കൊണ്ടുവന്നാ ഞാൻ ഇങ്ങോട്ട്.
ആണോ?
വീട് മാ വീട് ഇനി തിരിച്ചെടുക്കണ്ടേ
വേറൊരു ബ്ലോക്കിൽ ചാർജ് ഉണ്ടായി.
ആ.
റെൻറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ ആ.
അങ്ങനെയാണ് ആ തകഴി അവിടെ പോകാനായിട്ടുള്ള ഒരു സാധ്യത.
ആ ആ.
ഓ.
ഇത് ഒരു മിനിറ്റായി, കുഴപ്പമില്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല. അല്ല, ആ, സംസാരം ഇടണ്ടല്ലോ.
ഭയങ്കര പിശുക്കനാണ് പുള്ളി.
വേണ്ട, സംസാരം വേണേ എടുത്തോ.
വേണ്ട.
കുറച്ചൊരു വീഡിയോ ആയിട്ട് പന്ത്രണ്ട് മിനിറ്റിൻ്റെ എടുക്കട്ടെ?
ആ. ആ. അല്ലേ, നമ്മൾ ആദ്യം ചോദിക്കാം നമുക്ക് എന്താ എന്തായാലും.
ചെരിച്ചെടുക്കണോ? ആ.
ആ.